മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി എൽഡിഎഫിലെ മിനി മോഹൻദാസിനെ വോട്ടെടുപ്പില്ലാതെ തെരഞ്ഞെടുത്തു. വാർഡ് മെമ്പർ പി.കെ. പ്രസാദ് പേര് നിർദ്ദേശിക്കുകയും എട്ടാം വാർഡ് മെമ്പർ ദിൽന ധനേഷ് പിന്താങ്ങുകയും ചെയ്തു. എതിർ സ്ഥാനാർത്ഥി ഇല്ലാതിരുന്നതിനാലാണ് വോട്ടെടുപ്പ് കൂടാതെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആറാം വാർഡിൽ നിന്നും മൂന്നാം തവണയാണ് മിനി മോഹൻദാസ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കെ.വി. ഷിജുവിനെ തെരഞ്ഞെടുത്തു. 16-ാം വാർഡിൽ നിന്നുള്ള അംഗമാണ് ഷിജു. വരണാധികാരി ബി.ടി. ലൗസി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അനുമോദന ചടങ്ങിൽ എൽഡിഎഫ് നേതാക്കൾ സംസാരിച്ചു.
പഞ്ചായത്തിലെ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
മിനി മോഹൻദാസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.